അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പർ അവലോകനമാണ് നമ്മൾ നടത്തുന്നത്. ഒന്നാമത്തത് സുൽ ബിൽ മുനാസിബി. ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇവിടെ റജുലുൻ ലഹു അർബ അഷറത്ത സീഗ യദ്രിബു നഹനു ഹൽ, ഈ വാക്കുകളുണ്ട്. യഥാർത്ഥ യോജിച്ചത് എടുത്തെഴുതുകയാണ് വേണ്ടത്. അൽ ഫിഅലു, ഇതിൽ നിന്നൊരു ഫിഅൽ എഴുതാനാണ്. യദ്രിബു, യദ്രിബു എന്നുള്ളതൊരു ഫിഅലാണ്. അപ്പൊ യദ്രിബു. ഇനി ഹർഫ് ഏതാണ് ഇതില്? ഹൽ എന്നുള്ളത് ഒരു ഹർഫാണ്. ഇസ്മോ, ഇസ്മു പേര് റജുലുൻ, റജുലുൻ എന്നുള്ളത് ഒരു ഇസ്മാണ്. ഇനി അൽ ഫിഅലുൽ മാലി, മാലിയായ ഫിഅലിനിക്ക് ലഹു അർബ അഷറത്ത സീഗൻ, പതിനാല് സീഗകളുണ്ട്. നമ്മൾ ഫഅല ഫഅല ഫഅലു അങ്ങനെ പതിനാലെണ്ണം പറഞ്ഞിരുന്നില്ലേ അത്. അൽ ലമീറു, ഇതിലുള്ള ലമീർ ഏതാണ്? നഹനു. ഈ രൂപത്തിലാണ് അവിടെ നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തത് കമ്മിലിൽ ജദുവല. ഇവിടെ വസിന് ലമീർ അത് എഴുതുകയാണ് വേണ്ടത്. അപ്പൊ ബേസ് ആയിട്ടുള്ളൊരു ഫീലുണ്ട് ഫഅല. അപ്പൊ അതിനെങ്ങനെ സർഫാക്കി നോക്കിയാൽ നമുക്കിത് രണ്ടും സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. ഉദാഹരണം മസഹത്തു വജിഹി വജിഹിയ വയദയ്യ. മസഹത്തു ഞാൻ തടവി എൻ്റെ മുഖത്തെയും എൻ്റെ കയ്യിനെയും. അപ്പൊ മസഹത്തു എന്ന് പറയുമ്പോൾ അതിലുള്ള വസന ഏതാണ്? അത് ഏത് ഫീലിന്റെ, അത് ഏത് വസനാണ്? ഫഅൽത്തു. കണ്ടോ, ഫഅൽത്തു ഞാൻ പ്രവർത്തിച്ചു എന്നല്ലേ. അപ്പോൾ മസഹത്തു ഞാൻ തടവി. അപ്പൊ ഈ ഫഅൽത്തു എന്ന് പറയുമ്പോൾ അതിലുള്ള ലമീർ ഏതാണ്? അന, ഞാൻ എന്നുള്ളതിന് അന. നമ്മൾ ലമീർ പഠിച്ചിട്ടുണ്ടല്ലോ, ഹുവ ഹുമാഹും തുടങ്ങി അന നഹനു വരെ. അപ്പോൾ ഫഅൽത്തു എന്ന് പറയുമ്പോൾ അതിലുള്ള ലമീർ ഏതാണ്? അന. ഇനി അൽ തബഖ്തി, പാകം ചെയ്തോ, അവള് പാകം ചെയ്തോ. അപ്പൊ ഏതാണ്? അൻതി എന്നുള്ളതാണ് അതിലെ ലമീർ. അപ്പൊ അതില് ഈ വസന ഏതാ വരിക? ഫഅൽതി. ഫഅല ഫഅല ഫഅലു ഫഅലത്ത് ഫഅലത ഫഅൽന ഫഅൽത ഫഅൽതുമ ഫഅൽതും ഫഅൽതി, മുമ്പിലുള്ള സ്ത്രീയോട് ഫഅൽതി. ഇനി റകഅത്ത് ഫാത്തിമ, അപ്പൊ ഏതാണ്? ഫഅലത്ത് വസനാണ് വരിക. കണ്ടോ അവിടെ ഫഅലത്ത്. അപ്പൊ അതിലുള്ള ലമീർ ഏതാണ്? സർഫാക്കി നോക്കിയാൽ കിട്ടും ഫഅല ഫഅല ഫഅലു ഫഅലത്ത്. അപ്പൊ ഹുവ ഹുമാഹും ഹിയ, ഹിയ എന്നുള്ള ലമീറാണ്. ഇനി അൽ ബിൻതാനി, രണ്ട് പെൺകുട്ടികൾ, കസഹത, അവർ രണ്ടുപേരും അടിച്ചുവാരി, ഫിന അൽ ബൈത്തി, വീടിന്റെ മുറ്റം. അപ്പൊ ഏത് വസന വരിക? ഫഅല സർഫാക്കിയാൽ മതി. ഫഅല ഫഅല ഫഅലു ഫഅലത്ത് ഫഅലത. കണ്ടോ, രണ്ട് സ്ത്രീകൾ ഫഅലത. അപ്പൊ അതിലുള്ള ലമീർ ഏതാണ്? ഹുമാ. ഇനി അന്നിസാഉ, സ്ത്രീകൾ, ദഖൽന ബുയൂതഹുന്ന, ദഖൽന അവർ പ്രവേശിച്ചു. അപ്പൊ കുറേ സ്ത്രീകളാണ്. അപ്പൊ ദഖല സർഫാക്ക്, ദഖല ദഖല ദഖലു ദഖലത്ത് ദഖലത ദഖൽന. അപ്പൊ ഫഅൽന, അതിലുള്ള ലമീർ ഏതാണ്? ഹുന്ന. ഈ രൂപത്തിലാണ് ഇവിടെ നമ്മൾ വസനും ലമീറുകളും എഴുതേണ്ടത്. അടുത്തത് മൂന്നാമത്തത് തമ്മീം. യകൂനുൽ മാദി അൽ മഅറൂഫു മൻഫിയൻ ബിദുഖൂലി ഡാഷ്. മാദി മഅറൂഫായ ഒരു ഫീല് മൻഫിയാവല് നഫിയാവൽ എങ്ങനെയാണ്? ഉദാഹരണം കതബ എന്നുള്ള ഒരു മാദി മഅറൂഫായ ഫീല്, അത് മാ കതബ, നഫിയാവൽ എങ്ങനെയാണ്? ബിദുഖൂലി മാ.
ഫി അവലിഹി, തുടക്കത്തിൽ മാ ചേർക്കൽ കൊണ്ടാണ്. അപ്പൊ മാ ചേർത്താൽ അത് നഫിയാകും, നെഗറ്റീവ് ആകും. ഇനി അൽ മൻഫിയു, മൻഫി എന്ന് പറഞ്ഞാൽ എന്താണ്? മൻഫിയായ ഫിഅൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഫിഅലുൻ യദുല്ലു അലാ അദമി വുഖൂഇൽ ഫിഅലി, ഒരു ഫിഅല് സംഭവിക്കാത്തതിന്റെ മേൽ അറിയിക്കുന്നതാണ് മൻഫി എന്ന് പറയുന്നത്. ഇനി മജ്ഹൂൽ എന്ന് പറഞ്ഞാലോ? ഫിഅലുൻ ലം യുദ്കർ മഅഹു ഫാഇലുഹു, ഫിഅലിന്റെ കൂടെ ഫാഇൽ പറയപ്പെടാത്തതിനാണ് മജ്ഹൂൽ എന്ന് പറയുക. ഇനി ഫഅവ്വലൽ ഫിഅലി, അത് നമ്മൾ ഒരു ബൈത്ത് പഠിച്ചിരുന്നല്ലോ, അതാണ് ഫഅവ്വലൽ ഫിഅലി ഉളുമുമൻ വൽ മുത്തസിൽ ബിൽ ആഖിരി കസിർ ഫീ മുളിയിൻ ക വുസിൽ. ആ ബൈത്ത് പൂർത്തിയാക്കാനാണ് അത്. ഇനി അടുത്തത് അജീബ് ഉത്തരം എഴുതാനാണ്. കൈഫ യുബ്നൽ മുലാരിഉ, എങ്ങനെയാണ് മുലാരി ഉണ്ടാക്കുക? ബി സിയാദത്തിൽ യാഇ അവി താഇ അവിൽ ഹംസത്തി അവിൻ നൂനി ഫി അവ്വലിൽ മാലി. മാലിയായ ഫീലിന്റെ തുടക്കത്തിൽ യാ ഓ താ ഓ ഹംസയോ നൂനോ ഒക്കെ അധികമാക്കൽ കൊണ്ടാണ് മുലാരിയായ ഫീൽ ഉണ്ടാക്കുക. ഇനി അടുത്തത് അൽ ഫീലുൽ മുലാരി യദുല്ലു, മുലാരിയായ ഫീൽ അറിയിക്കും ഏതിന്റെ മേലിൽ? അലാ വുഖൂഇ അംരിൻ ഫി സമാനിൽ മുസ്തഖ്ബിലി അവിൽ ഹാദിരി, പ്രസന്റിന്റെയോ ഫ്യൂച്ചറിന്റെയോ സമയത്തിൽ നടന്ന ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നതാണ് മുലാരിയായ ഫീല്. ഇനി അടുത്തത് കൈഫ യുജ്അലുൽ മുലാരിഉ അൽ മഅറൂഫു മജ്ഹൂലൻ, മുലാരി മഅറൂഫായ ഒരു ഫീൽ എങ്ങനെയാണ് മജ്ഹൂലാവുക? അത് ബിളമ്മി അലാമത്തിൻ ഇസ്തിഖ്ബാലി, ബിളമ്മി അലാമത്തിൽ ഇസ്തിഖ്ബാലി, എന്ത്? ഇസ്തിഖ്ബാലിന്റെ ഹർഫ് എന്നുവെച്ചാൽ തുടക്കത്തിലുള്ള ഹർഫിനേക്ക് ലമ്മാക്കുക. അതുപോലെ വ ഫത്ഹിൻ മാ ഖബലൽ ആഖിരി, അവസാനത്തതിന് തൊട്ടു മുമ്പുള്ളതിന് ഫത്ഹും ആക്കുക. അപ്പോ ഉദാഹരണം യഫ്അലു എന്നുള്ള ഒരു മുലാരി മഅറൂഫായ ഫീല് അതിനെങ്ങനെ മജ്ഹൂലാക്കാം? യുഫ്അലു, തുടക്കത്തിലുള്ള മുലാറാത്തിന്റെ ഹർഫായി അതിനേക്ക് ലമ്മ കൊടുക്കുക, അപ്പൊ യു യുഫ്അലു ആ രൂപത്തിൽ. ഇനി കൈഫ യുജ്അലുൽ മുലാരി ഉൽ മുസ്ബത്തു മൻഫിയൻ, മുലാരി മുസ്ബത്തായ ഒരു ഫീല് എങ്ങനെയാണ് മൻഫിയാക്കുക? അത് ബിസിയാദത്തില, തുടക്കത്തിൽ ലാ ചേർക്കൽ കൊണ്ടാണ്, തുടക്കത്തിൽ ലാ ചേർക്കൽ കൊണ്ടാണ്. ഇനി അടുത്തത് ഇവിടെ യുഫ്അലു എന്നുള്ള ഈ ഫീലിനെ മജ്ഹൂലായ ഫീലിനെ സർഫാക്കണം. യുഫ്അലു യുഫ്അലാനി യുഫ്അലൂന തുഫ്അലു തുഫ്അലാനി യുഫ്അൽന തുഫ്അലു തുഫ്അലാനി തുഫ്അലൂന തുഫ്അലീന തുഫ്അലാനി തുഫ്അൽന ഉഫ്അലു നുഫ്അലു, ആ രൂപത്തിലാണ് നമ്മൾ സർഫാക്കേണ്ടത്. ഇനി ഇവിടെ ഉക്തുബുൽ അൽഫാദ ലിഹാദിഹിൽ അഫാൽ, താഴെയുള്ള ഈ രണ്ട് ഫീലുകൾക്ക് നമ്മൾ സീഗ എഴുതണം, അൽഫാദ് എഴുതണം. അപ്പൊ എങ്ങനെയാണ് ഫുഇൽന എന്നുള്ളതിന്റെ നമ്മൾ എങ്ങനെയാണ് അതിന്റെ ലഫ്ല് എഴുതുക? അത് ജമ്മു മുഅന്നസ് ആണ്, കുറെ സ്ത്രീകൾ അറിയിക്കുന്നതാണ്. അൽ ഗായിബാണ്, മറഞ്ഞവരാണ്. അതുപോലെ മിനൽ ഫിഅലിൽ മാലി അൽ മജ്ഹൂൽ, മാലി മജ്ഹൂലായ ഫീലാണ്, അതിൽ മാലി മജ്ഹൂൽ മുസ്ബത്താണ്. അതുപോലെ അതിലുള്ള ദമീർ ഏതാണ്? ഹുന്ന. അപ്പൊ നമ്മൾ ഫുയില ഫുയില ഫുയിലു ഫുയിലത്തു ഫുയിലത്ത ഫുഇൽന, ആറാമത്തെ ഫോം. അപ്പൊ അതിന്റെ സീഗ എങ്ങനെയാണ്? അതാണ് നമ്മൾ എഴുതേണ്ടത്. ജമ്മു മുഅന്നസ് ഗായിബാണ്, മാലി മജ്ഹൂലായ ഫീലാണ്.
അതുപോലെ മുഅന്നസ് അതിലുള്ള മാദി മജ്ഹൂല് മുസ്ബത്താണ്. അതുപോലെ ലമീർ ഏതാണ്? ഹുന്നയാണ്. ഇനി അടുത്തത് ഫഅൽന, ഞങ്ങൾ പ്രവർത്തിച്ചു. അതേതാണ്? ജമ്മു മുതകല്ലിമാണ്. ഞങ്ങൾ ജമ്മു മുതകല്ലിമാണ്. മാദി മഅറൂഫ് മുസ്ബത്താണ്. ഫിഅൽ മാദി മഅറൂഫ് മുസ്ബത്താണ്. അതിലുള്ള ലമീർ ഏതാണ്? നഹനു, ഞങ്ങൾ എന്നുള്ളതാണ്. ഇതാണ് ഇന്നത്തെ എട്ടാം ക്ലാസ്സിൽ നടന്ന lisanul Quran ഇന്റെ answer key. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.